എന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും, തെന്നലായി തലോടിയതും എന്നിലിഷ്ടമേകിയതും വെണ്ണിലാ പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിൻ്റെ മണം അമ്പിവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. വർണ്ണരേഖ പാകിയതും സ്വർഗമിലായി ചേർത്തിയതും, വർണ്ണരേഖ പാകിയതും സ്വർഗമിലായി ചേർത്തിയതും വെണ്ണില പദം വരച്ച് എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിൻ്റെ മണം അമ്പിളി പോലുള്ള മനം അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.
ഗാനമാലപിക്കുന്നതിന് വേണ്ടി ഹിഷാം എന്ന വിദ്യാർത്ഥിയെ ക്ഷണിക്കുന്നു.
പരിപാടി അവതരിപ്പിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു club W D Thekkekkalam, club T F C Thekkekkalam, club T F C juniors Thekkekkalam, Haizan Binth മഷൂദിന്റെയും വക.
ഗാനമാലപിക്കുന്നതിന് വേണ്ടി മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ വേദിയിൽ വന്നിരിക്കണമെന്നറിയിക്കുന്നു. റിസ്വാൻ, മുഹമ്മദ് നിഷാൻ, മുഹമ്മദ് ഷിബിലി, ഇമാദ് മുഹമ്മദ്, ആദം അലി, റസാൻ. ഗാനമാലപിക്കുന്നതിന് വേണ്ടി ഹിഷാം എന്ന വിദ്യാർത്ഥിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. മദീന മദീന എൻ്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മഅശൂഖ് നബി ഉറങ്ങും എൻ്റെ മദീന. പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് ലങ്കു മദീന, പച്ചയിൽ പുതച്ച റൗദയുള്ള മദീന, കാണുവാൻ കൊതിയേറും എൻ്റെ മദീന, കാമിലർ നബി ഉറങ്ങും എൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മഅശൂഖ് നബി ഉറങ്ങും എൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എൻ്റെ മദീന. മദീന മദീന എൻ്റെ മദീന, മഅശൂഖ് നബി ഉറങ്ങും എൻ്റെ മദീന. അസ്സലാമു അലൈക്കും.
ഗാനമാലപിക്കുന്നതിന് വേണ്ടി റിസ്വാൻ എന്ന വിദ്യാർത്ഥിയെ ക്ഷണിക്കുന്നു.
നമ്മുടെ പിഞ്ചോമന മക്കൾക്ക് അറിവിന്റെ ലോകം തുറന്നു കൊടുക്കുന്ന നമ്മുടെ സ്വന്തം ഉസ്താദ് പാർക്ക് പ്രത്യേക സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു നൗഷാദ് എന്ന.
അസ്സലാമലൈക്കും.